അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുക്കിംഗും ടിപ്സുമാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. റൂമൊക്കെ അടച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരുന്ന സമയം, അത് ഒരു ദിവസമായാലും നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരുന്ന സമയത്ത് നമ്മൾ റൂമിൻ്റെ ഡോർ തുറക്കുന്ന സമയത്ത് നമ്മുടെ റൂമിലൊരു പൂപ്പലിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്രദമാകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നും അതിനെ നമുക്ക് എന്ത് ചെയ്ത് മാറ്റാമെന്നുമുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ റൂമിൻ്റെ ഭിത്തിയിൽ ജലാംശം നിൽക്കുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് ഈ ഒരു പൂപ്പലിൻ്റെ സ്മെല്ല് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണെങ്കിലും ഇങ്ങനെ നമുക്ക് സംഭവിക്കാറുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് റൂമുകളൊക്കെ ആണെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ വെള്ളം തെറിച്ചിട്ട് റൂമിൻ്റെ ഭിത്തിയിലൊക്കെ വന്ന് പതിക്കും. ആ ഒരു സമയത്തും അതുപോലെ തന്നെ ടൈൽസിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിലുമൊക്കെ വെള്ളം അതുവഴി നമ്മുടെ ചുമരിലേക്ക് പിടിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ റൂമിനകത്ത് ആ ഒരു പൂപ്പലിൻ്റെ സ്മെല്ല് ഉണ്ടാവുന്നത്. അപ്പോൾ അത് തടയാനായിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ റൂമിൽ വായു സഞ്ചാരമുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ AC ഒക്കെയുള്ള റൂമുകളാണെങ്കിൽ അവിടെയും നല്ല സ്മെല്ലുണ്ടാവും. കാരണം നമ്മൾ എയർ ഹോൾസൊക്കെ പിന്നെ അടച്ചിട്ടുണ്ടാകും എയറൊന്നും കടക്കാണ്ടിരിക്കാനായിട്ടും. അതുപോലെ തന്നെ നമ്മൾ AC ഉപയോഗിക്കുമ്പോഴത്തേക്ക് തണുപ്പ് പുറത്തേക്ക് പോവാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റൂമുകളിൽ തീർച്ചയായിട്ടും ഈ ഒരു പൂപ്പലിൻ്റെ സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് മാറിക്കിട്ടാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബാത്റൂമിലെ ടൈൽസുകൾക്കിടയിലുള്ള വിള്ളലുകൾ അടയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഴക്കാലത്താണ് ഇങ്ങനെ ഒരു സ്മെല്ല് ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ ചോർച്ചയുണ്ടോ എന്ന് നോക്കണം. എങ്കിൽ അതും മാറ്റേണ്ടതാണ്. ഇനി നമ്മൾ റൂമിലെ ബാഡ് സ്മെല്ല്, പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ മാറ്റാനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹോം റെമഡിയാണ് കാണിക്കുന്നത്. അതിനായിട്ടിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എത്ര അളവ് വെള്ളം വേണോ അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം അളവിൽ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയൊരു കോട്ടൺ തുണിയാണ് നമുക്ക് ആവശ്യം. കോട്ടൺ തുണി ഈ വെള്ളത്തിലേക്കൊന്ന് മുക്കിയെടുത്ത ശേഷം ഒന്ന് പിഴിഞ്ഞ് കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ റൂമിൻ്റെ ചുമരുകൾ നല്ലതുപോലെ തുടയ്ക്കാവുന്നതാണ്. ഇതാ കാണുന്നില്ലേ, ഈ കറുത്ത കളറിലൊക്കെ നമ്മൾ കാണുന്നത് പൂപ്പലാണ്. ഇത് തുടച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ല ക്ലീൻ ആവുന്നതായിരിക്കും. അതുവരെ നമ്മൾ തുടച്ച് കൊടുക്കണം. ആ പൂപ്പൽ മാറുന്നവരെ നമ്മളൊന്ന് നല്ലതുപോലെ തുടച്ച് മാറ്റണം. എന്നതിന് ശേഷം നമുക്ക് റൂമിൽ ഫാൻ ഇട്ട് കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ ജനാലകളെല്ലാം ഓപ്പൺ ആക്കി ഇട്ട് കൊടുക്കണം. നമ്മുടെ ബെഡൊക്കെ, നമ്മുടെ ചുമരിൻ്റെ സൈഡിൽ കിടക്കുന്ന ബെഡെല്ലാം മാറ്റിയിട്ട് വേണം ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ ബെഡിൻ്റെ സൈഡിലുള്ള ചുമരിലാണ് കൂടുതലായിട്ടും ഇതുണ്ടാവുന്നത്. അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെയാണെങ്കിൽ ചുമരിൻ്റെ ഭിത്തിയിൽ ഫുള്ളായിട്ട് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. നമ്മൾ വ്യക്തമായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഒന്നിൽ വെള്ള കളറിലുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറുത്ത കുഞ്ഞു കുഞ്ഞ് ഡോട്ട്സുകളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ ഇതിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇത് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവമുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമ്മുടെ ചുമരിൻ്റെ കൈയെത്താത്ത ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ പൂപ്പൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊരു വൈപ്പർ എടുക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലത്തെ വൈപ്പർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു വൈപ്പർ എടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഇതിലേക്ക് നല്ല രീതിയിൽ ഇളകി വരാത്ത രീതിയിലൊന്ന് ചുറ്റി കൊടുക്കണം. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷനിലേക്ക് ഈ ഒരു തുണി മുക്കിയിട്ടുണ്ടാവണം. നല്ലതുപോലെ മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലൊരു വൈപ്പറിലേക്കാക്കി കൊടുത്ത് ഇളകിപ്പോകാത്ത രീതിയിൽ കെട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ ചുമരുകളൊക്കെ നല്ലതുപോലെ തുടയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചില ഡോറുകളിലും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ ഡോറും നമുക്കിതുപോലെ തുടച്ച് കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് തുടച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് റൂമിൽ ഫാനിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ജനലും വാതിലും ഒക്കെ നല്ല രീതിയിൽ ഓപ്പണാക്കി ഇടണം. പിന്നെ കുറേ ദിവസത്തേക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തേ ഇല്ല. വീണ്ടും ഈ ഒരു പ്രശ്നം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഉറപ്പിക്കണം നമ്മുടെ ബാത്റൂമിൽ നിന്നാണ് ഈ ഒരു നനവ് നമ്മുടെ ഭിത്തിയിലേക്ക് പിടിക്കുന്നതെന്ന്. അപ്പോൾ അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ വീട്ടിലെ മോപ്പൊന്നുമില്ലാതെ വരികയാണെങ്കിൽ നമുക്ക് തറ തുടയ്ക്കാനായിട്ട് ഇതുപോലെ തന്നെ ഈ വൈപ്പറിൽ തുണി ചുറ്റിയതിന് ശേഷം നമുക്ക് തറയും ഒക്കെ തുടയ്ക്കാവുന്നതാണ്. നമ്മുടെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു രീതി നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി നമ്മളിവിടെ രണ്ടാമതായിട്ട് കാണിക്കാൻ പോകുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ പിറ്റേന്നത്തെ കറി എന്താണെന്നൊന്നും ഒരു തീരുമാനവും എടുത്തിട്ടില്ലാത്തവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഈ കറി അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അതിനായിട്ട് ഞാൻ 2 സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് പാൻ ചൂടാകുമ്പോഴേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേർത്തത് പെരിഞ്ജീരകമാണ്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം മാത്രം മതി. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം.
സവാള ചേർത്ത് കൊടുത്തിട്ട് കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മൂടി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇത് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത ശേഷം വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് മൂടി വയ്ക്കാം. നല്ലതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഓപ്പൺ ആക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ തക്കാളിയും സവാളയും ഒക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ്. ഇനി 1/2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ചെറിയ ചൂടിൽ വെച്ച് വേണം ഇതുപോലെ ചെയ്യേണ്ടത്. നമ്മൾ പൊടികളിടുമ്പോൾ വളരെ തീ കുറച്ച് വെക്കേണ്ടതാണ്. ഇനി നമ്മൾ ഇതിലൊരു പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അത് വേറൊന്നുമല്ല, അല്പം സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി ഒരു നുള്ള് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു തണ്ട് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പത്തിനും ഇടിയപ്പത്തിൻ്റെ കൂടെയും റൊട്ടിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോയിൽ പറഞ്ഞ ടിപ്സും അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ച കറിയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Bye bye.